ശക്തിയും ബലവും എന്നേശുവിന്.
ആമേൻ.
മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം
ശക്തിയും ബലവും എന്നേശുവിന്. എന്റെ കാൽകളെ പാറമേൽ നിർത്തി എൻ ഗമനത്തെ സുസ്ഥിരമാക്കി. എന്റെ കാൽകളെ പാറമേൽ നിർത്തി എൻ ഗമനത്തെ സുസ്ഥിരമാക്കി.
പുതിയൊരു പാട്ടെനിക്കു
തന്നു എൻ ദൈവത്തിനു സ്തുതി തന്നെ. പുതിയൊരു പാട്ടെനിക്കു തന്നു എൻ ദൈവത്തിനു സ്തുതി തന്നെ.
ഹല്ലേലൂയ,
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 ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്. അവൻ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്. എന്റെ കർത്താവേ, എന്റെ യഹോവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. എന്റെ കർത്താവേ, എന്റെ യഹോവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരെനിക്ക് ശ്രേഷ്ഠന്മാർ തന്നെ. ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരെനിക്ക് ശ്രേഷ്ഠന്മാർ തന്നെ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ.
മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം
ശക്തിയും ബലവും എന്നേശുവിന്. എന്റെ കർത്താവേ, എന്റെ യഹോവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. എന്റെ കർത്താവേ, എന്റെ യഹോവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരെനിക്ക് ശ്രേഷ്ഠന്മാർ തന്നെ. ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരെനിക്ക് ശ്രേഷ്ഠന്മാർ തന്നെ. ഓ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്.
ജ്ഞാനവും
സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്.
ഒരിക്കൽ കൂടെ പാടാമോ?
മഹത്വവും
ജ്ഞാനവും സ്തോത്രവും ബഹുമാനം
ശക്തിയും ബലവും യേശുവിന്. ഹല്ലേലൂയ.
ഓ ജീസസ്. കർത്താവേ, ഈ പ്രകൃതിയെ, ഈ കടലിനെയും ഈ നക്ഷത്രങ്ങളെ എല്ലാം ഒറ്റ വാക്കുകൊണ്ട് നിർമ്മിച്ച കർത്താവേ, അവിടുന്ന് എത്ര വലിയ ദൈവമാണ്. You are so beautiful, Father. You are so wonderful. You are so awesome. Hallelujah. കർത്താവിനെ കരങ്ങൾ ഉയർത്തി സ്തുതിച്ചാട്ടെ. ഊടാരാബ ശിഖാലാരാബ സന്ധര അന്യഭാഷയിൽ കർത്താവിനെ ആരാധിച്ചാട്ടെ. ഹാലലൂയ. നമ്മുടെ ദൈവം എത്ര വലിയവനാണ്, അവൻ എത്ര മഹാനാണ്. ഹാലലൂയ. ഇല്ലായ്മ സകലത്തെ വിളിച്ചു വരുത്തിയ ദൈവം, അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ. ഊടാരാബ ശധരാബ. ദൈവത്തിന്റെ വചനം പറയുന്നു, അവൻ പഞ്ചസാര മണൽ കൊണ്ട് ആഴിക്ക് അതിരിട്ട ദൈവമാണ്. ദൈവത്തിന്റെ വചനം പറഞ്ഞു, എത്ര തന്നെ അലച്ചാലും ആ തിര കടക്കാൻ ദൈവം സമ്മതിക്കത്തില്ല. ദൈവമിട്ട അതിരിനെ മറികടക്കാൻ കടലിന് അധികാരമില്ല. ഊടാരാബ ശാന്തരാധനാദിയ. നമ്മുടെ കണ്ണുനീരിന് ദൈവം അതിരിട്ടിരിക്കുകയാണ്. നമ്മുടെ കഷ്ടതയ്ക്ക് ദൈവം അതിരിട്ടിരിക്കുകയാണ്.
Amen. Hallelujah.
Hallelujah. എത്ര തന്നെ അലച്ചാലും തിരമാലകൾക്ക് നമ്മളെ അടുത്തു വരാൻ കഴിയാതെ പഞ്ചസാര മണൽ കൊണ്ട് അതിരിട്ട ദൈവം.
Hallelujah. Amen.
Thank you, Lord.
Hallelujah. Hallelujah. Amen.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുമ്പിൽ ചെങ്കടൽ രണ്ടാകുന്നു.
വിശ്വാസത്താൽ എൻ കണ്ണിൽ ചെങ്കടൽ രണ്ടാകുന്നു, കാണുന്നു വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ഞാൻ വിശ്വാസത്താൽ കാണാത്ത കാര്യങ്ങൾ
കാണാത്ത കൺമുൻപിലെന്ന പോൽ വിശ്വ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ, എൻ കർത്താവേ.
നാളായാലും നാറ്റം പ്രാപിച്ചാലും കല്ലറ മുമ്പിൽ കർത്തന്മാരും, നാലു നാളായാലും നാറ്റം പ്രാപിച്ചാലും
കല്ലറ മുൻപിൽ
കർത്തന്മാരും വിശ്വസിച്ചാൽ നീ
മഹത്വം കാണും,
വിശ്വസിച്ചാൽ നീ മഹത്വം കാണും. സാത്താന്റെ പ്രവൃത്തികൾ
അഴിഞ്ഞിടും,
സാത്താന്റെ പ്രവൃത്തികൾ കാണുന്നു ഞാൻ,
അഴിഞ്ഞിടും. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുന്നിൽ ചെങ്കടൽ രണ്ടാകുന്നു,
ഓ കാണുന്നു ഞാൻ വിശ്വാസത്താൽ
എൻ മുമ്പിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ
കാര്യങ്ങൾ കാണാത്ത കാര്യങ്ങൾ കർത്താവേ,
മതിലുകൾ
ഉയർന്നു നിന്നാലും അതിന്റെ വലിപ്പമോ
സാരമില്ല,
യെരിഹോ മതിലുകൾ
ഉയർന്നു നിന്നാലും
അതിന്റെ വലിപ്പമോ സാരമില്ല.
ഒന്നിച്ചു നാം
അതിടങ്ങ ഒന്നിച്ചു
വന്നതിൽ വന്നതിൽ വീടും കാൽച്ചുവട്ടിൽ, വന്നതിൽ വീടും കാൽച്ചുവട്ടിൽ.
വന്നാതിൽ വീഴും കാൽച്ചുവട്ടിൽ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ഓ അഗ്നിതൻ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിതൻ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന്,
അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ
വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ കർത്തനുണ്ട്,
അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന്
കർത്തനുണ്ട്.
ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ്.
ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
ജയം ഹല്ലേലൂയ, യേശു ജീവിക്കുന്നു.
ഓ കൊല്ലുന്ന മരണത്തിൻ ഘോരതര വിഷപ്പല്ലു തകർന്നതാകയാ.
ഘോരതര വിഷപ്പല്ലു തകർന്നതാകയാ, കൊല്ലുന്ന മരണത്തിൻ ഘോരതര വിഷപ്പല്ലു തകർന്നതാകയാ. ഇനി തെല്ലും ഭയമില്ല മൃത്യുവിനെ നമ്മൾ വെല്ലുവിളിക്കുകയാ.
ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ,
യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.